ജമ്മുകശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. കോൺഗ്രസിന്റെ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നാലും ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കില്ല എന്നാണ് amit shah അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് amit shah ഇക്കാര്യം വ്യക്തമാക്കിയത്. മുസ്ലിം സംവരണം മുഖ്യ വിഷയമാക്കി ചൂണ്ടിക്കാട്ടിയാണ് amit shah കോൺഗ്രസിനെ വിമർശിച്ചത്. കൂടാതെ അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം കോൺഗ്രസ് മനഃപൂർവ്വം വൈകിക്കുകയാണ് ചെയ്തതെന്നും amit shah ആരോപിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ശേഷിക്കെയാണ് അദ്ദേഹം മഹാരാഷ്ട്രയിൽ 3 റാലികളിൽ പങ്കെടുത്തത്. അവിടെ അദ്ദേഹം പ്രധാനമായും ലക്ഷ്യമിട്ടത് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളെയാണ്. പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡിയിലെ മറ്റു പാർട്ടികൾക്കെതിരെയും BJP നേതാവ് ആഞ്ഞടിച്ചു. ശിവസേന UBT വിഭാഗത്തെയും amit shah തെരഞ്ഞെടുപ്പ് റാലികളിൽ വിമർശന വിധേയമാക്കി. മുസ്ലിം സംവരണം തന്നെയാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനെതിരെ BJP നേതാവ് ആയുധമാക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നാലാം തലമുറ വന്നാലും നിലവിൽ ആദിവാസി വിഭാഗത്തിനും ദളിതർക്കും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കും ലഭിക്കേണ്ട സംവരണം മുസ്ലിം വിഭാഗത്തിന് ലഭിക്കില്ലെന്ന് ഉറപ്പിച്ചുകൊള്ളുവാൻ amit shah ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ കേന്ദ്ര നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായമാണ് അമിത്ഷായും പങ്കുവച്ചത്. മുസ്ലിം വിഭാഗത്തിന് ജോലിയിലും വിദ്യാഭ്യാസത്തിലും സംവരണം നൽകിയാൽ അതിന്റെ ഫലമായി SC, ST, OBC വിഭാഗങ്ങളുടെ അവകാശങ്ങൾ വെട്ടിച്ചുരുക്കേണ്ടി വരും. ഇതിനുശേഷമാണ് ഏത് സാഹചര്യത്തിലായാലും കേന്ദ്രം എടുത്തു കളഞ്ഞ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുന്നത് പരിഗണിക്കുക പോലുമില്ലെന്ന് amit shah വ്യക്തമാക്കിയത്. പ്രസംഗത്തിൽ പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡിയെ ഔറംഗസേബ് ക്ലബ് എന്നാണ് amit shah വിശേഷിപ്പിച്ചത്. കൂടാതെ BJP ഉൾപ്പെടുന്ന മഹായുതി സഖ്യത്തെ അദ്ദേഹം പുകഴ്ത്തുകയും ചെയ്തു. ഛത്രപതി ശിവാജിയുടെയും വീർ സവർക്കറിന്റെയും ആശയങ്ങൾ പിന്തുടരുന്ന ആളുകളാണ് MVAയിൽ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കൂടാതെ മറ്റൊരു റാലിയിൽ കോൺഗ്രസിന്റെ അഴിമതി അദ്ദേഹം എടുത്തു പറയുകയുമുണ്ടായി. ഒരുപക്ഷെ സംസ്ഥാനത്ത് അവർക്ക് അധികാരം ലഭിച്ചാൽ മഹാരാഷ്ട്രയെ അവർ സ്വന്തം ATM ആക്കി മാറ്റുമെന്നാണ് amit shah ആരോപിച്ചത്. ഇവിടെ നിന്ന് പണം പിൻവലിച്ച് അവർ ഡൽഹിയിലേക്ക് അയക്കുമെന്നും amit shah ആരോപിച്ചു. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം വർഷങ്ങളോളം കോൺഗ്രസ് ബോധപൂർവം സ്തംഭിക്കുകയായിരുന്നുവെന്നാണ് amit shah ആരോപിച്ചത്. മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് തകർത്ത രാമക്ഷേത്രവും കാശി വിശ്വനാഥ് ഇടനാഴിയും പ്രധാനമന്ത്രി മോദി നിർമ്മിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം നവംബർ 20-ന് ഒറ്റഘട്ടമായാണ് സംസ്ഥാനത്ത് വോട്ടെടുപ്പ്. 23-ന് ഫലമറിയുകയും ചെയ്യും.